മറ്റൊരു choice B J P N D A മുമ്പോട്ട് വെക്കുന്ന ഒരു വികസിത കേരളം, വികസിത നിലമ്പൂർ ഇതിൻ്റെ ഒരു കാഴ്ചപ്പാടും അതിന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും നരേന്ദ്രമോദിജി പതിനഞ്ച് കൊല്ലം ഇന്ത്യനെ മാറ്റി കൊണ്ടുവന്ന മാറ്റവും ഇവിടെ വന്ന വികസനവും അതെല്ലാം ഞങ്ങൾ മുമ്പോട്ട് വെച്ച് ശക്തമായിട്ട് ജനങ്ങളോട് പറയും. രണ്ട് ചോയ്സാണ്. ഒന്ന്, പഴയ ഒരു ചരിത്രത്തിൽ കണ്ട ഒരു രാഷ്ട്രീയം. മറ്റേത് B J P N D എന്റെ ഭാവി, ഒരു പുതിയ ഭാവി ഉണ്ടാക്കുന്ന രാഷ്ട്രീയം. ഇതാണ് ചോയ്സ്. ജനങ്ങൾ തീരുമാനിക്കും. മോഹൻ ജോർജ് സാറ് ഏറ്റവും ഒരു അക്കംപ്ലിഷ്ഡ് അഡ്വക്കേറ്റുമാണ്, നിലമ്പൂരിന്റെ ഒരു മകനുമാണ്, ഒരു ലീഡറുമാണ്. ഈ വികസന സന്ദേശം, ഈ വികസന കാഴ്ചപ്പാട് അദ്ദേഹം നൂറ് ശതമാനം വിശ്വസിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കാനും തയ്യാറുള്ള ആയ ഒരു കാൻഡിഡേറ്റാണ്. അദ്ദേഹത്തിന്റെ ക്യാമ്പയിനിൽ ഞങ്ങളെല്ലാവരും ശക്തമായിട്ട് പ്രവർത്തിക്കും. ഈ മെസ്സേജ് മുമ്പോട്ട് വയ്ക്കും, ജനങ്ങൾ തീരുമാനിക്കും.
എന്തുകൊണ്ടാണ്, അതായത് ഇതൊരു പാർട്ടിയിൽ നിന്നല്ലാത്ത ഒരാളെ
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പെട്ടെന്ന് സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കേണ്ടി വന്നു? പ്രത്യേകിച്ച് ബി ഡി ജെ എസ് പോലെ ഒരു പ്രസ്ഥാനം തൊട്ടപ്പുറത്തുണ്ട്, വളരെ ശക്തമാണ് മണ്ഡലത്തിൽ. അവരുടെ പോലും സ്ഥാനാർത്ഥിയെ പരിഗണിക്കാതെ ബി ജെ പി പുറത്തു നിന്നൊരാളെ ഇറക്കിയത്.
അല്ല, ഞങ്ങൾ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. ഞങ്ങൾ എൻ ഡി എ ഇത് ഒറ്റക്കെട്ടായിട്ടാണ് ഇത് തീരുമാനിച്ചത്. ഞങ്ങൾ ഇത് നാലഞ്ച് ദിവസം മുമ്പേ എന്താണ് എൽ ഡി എഫ് ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഒരു ഫ്രഷ് കാൻഡിഡേറ്റ് വരാൻ പോകുന്നുണ്ടോ, ഒരു പുതിയ കാഴ്ചപ്പാട്, ഒരു പുതിയ നെറേറ്റീവ് സൃഷ്ടിക്കാൻ ആർക്കെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടോ എന്ന് നോക്കണം. നോക്കിയിട്ട് ഞങ്ങൾ തീരുമാനിക്കണം. ഞാൻ അന്ന് പറഞ്ഞു ഇതൊരു അനാവശ്യമായ ഒരു ഇലക്ഷനാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലേ. അപ്പോൾ അവരിങ്ങനെ ഒരു പഴയ പഴയ ഒരു എന്താ പറയുക ഒരു ആ പഴയ ഒരു സ്റ്റൈൽ രാഷ്ട്രീയം ചെയ്യുമ്പോൾ ഞങ്ങളൊരു ചാലഞ്ചായിട്ട് കാണുന്നു. ഒരു നല്ലൊരു കാൻഡിഡേറ്റിനെ മുമ്പോട്ട് വെക്കുന്നു, വികസനത്തിൽ വിശ്വസിക്കുന്ന ഒരു കാൻഡിഡേറ്റ് മുമ്പോട്ട് വെക്കുന്നു. നോക്കൂ, ബി ജെ പിയിൽ ഇന്നല്ല ഇന്നലെയല്ല നാളെയും എത്രയോ ജനങ്ങൾ മറ്റേ പാർട്ടിയിൽ നിന്ന് ഈ വിശ് വികസിത കേരളം എന്ന കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്ന ആൾക്കാർ വരും. അവരെല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യും. നമുക്ക് വേണ്ടത്, നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രം മാത്രമല്ല, ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാനും നാടിനെ നന്നാക്കാനും ജന നമ്മുടെ നാടിനൊരു വികസിത കേരളമാക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാവരും ആ ഒരു ആ ഒരു കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്ന എല്ലാവരും നമ്മുടെ പാർട്ടിയിൽ സ്വാഗതം ഞങ്ങൾ ചെയ്യും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.